എന്തായി എന്തായി ചെയ്യേ? ഏ ഇതാ നിനക്ക് എന്താ? അതാ അവര് അവരോട് പറയും, എന്താ പറയണ്ടേ പറയും.
അപ്പോൾ ഗായ്സ്, ലിച്ചോക്ക് ഇന്ന് നോമ്പാണ്. എന്താ നോമ്പ് ഓന് ഇതുവരെ എടുത്തതൊക്കെ പകുതി നോമ്പാണ് എടുത്തിരുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഓന് ഫുൾ നോമ്പ് എടുത്തിക്കണം കേട്ടോ. ഇനി നാളെ നോമ്പ് എടുക്കുന്നൊക്കെ പറയണത്. അപ്പോൾ ലാസ്റ്റത്തെ നോമ്പാണ് നാളെ. അപ്പോൾ നാളെ എടുക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ലിച്ചു എങ്ങനെയാണ് ഓന് കിടക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളൊക്കെ ചിരിച്ചൊരു വയ്യായിക്കണത് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇതാക്കണ ഉപ്പച്ചി ഇവിടെ ഫോണ് കളിച്ചിരിക്കാണ്. ലിച്ചോടെ
നീച്ചിട്ടില്ല ഓന്. ഉച്ചക്ക് കൊറേ നോമ്പ് എടുത്തു, ഒക്കെ ഉച്ചക്ക് തീർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇന്നിപ്പോ ഫുള്ളാക്കി. അപ്പൊ അതിന്റെ ടയേർഡിൽ കടന്നു കൊടുക്കണം. വിളിച്ചു നോക്കിയാലോ?
വിളിച്ചു നോക്കിയും.
ഇതാ വിളിച്ചോ വിളിച്ചോ ഉണ്ടോ?
ഇപ്പൊ കൊടുക്കും ബാങ്ക്.
അറിയില്ലല്ലോ ആവശ്യം. ഇതാ വിളിച്ചു വിളിച്ചു വിളിച്ചു. ഇതാ വാങ്ങോട്ടായി. നീച്ച് നീച്ച്. എന്തായി എന്തായി ചെയ്യേ? ഏ ഇതാ നിനക്ക് എന്താ? അതാ അവര് അവരോട് പറയും, എന്താ പറയണ്ടേ പറയും. പറയും, നോമ്പിട്ട് എങ്ങനെയുണ്ട് പറയും, എക്സ്പീരിയൻസ് പറയും. പറയടാ. ഏ നീ ചെന്ന് പറയും, അവർക്ക് കാണണ്ടേ?
ശരിക്കും ഇരിക്കേ.
ഏ
നോമ്പിട്ടിട്ട് വെയിലത്തടിച്ചിട്ട് ആകെ പണി.
നോമ്പിട്ടിട്ട്
വെയിലത്ത് കളിച്ചിട്ട് ആകെ
വെയിലത്ത് നോമ്പിട്ടിട്ട് വെയിലത്ത് കളിച്ചിട്ട് ആകെ കൊയങ്ങിയത്.
കുളിച്ചൊക്കെ കുളിച്ചൊക്കെ
ഏ വെയിലത്ത് കളിച്ചിട്ട് ആകെ കൊയങ്ങിയതല്ലേ പറയും.
ബാങ്ക് അതാ ബാങ്ക്.
എങ്ങനെയുണ്ട്? വാ വാ കൊടുത്തു വേ വാ. കമോൺ കമോൺ. മുംബൈക്കാരെ.
അപ്പോൾ ഇതാക്കുന്ന നോമ്പ് മുറിക്കാൻ നേരത്ത് ചെല്ലാനുള്ളതൊക്കെ എനിക്ക് ചൊല്ലി കൊടുക്കുകയാണ് കേട്ടോ. മുറിക്കാൻ നേരത്ത് മുറിക്കുമ്പോൾ കുറച്ച് ചെല്ലാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചെല്ലാനും ഓനക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
After.
ലിച്ചുവിന് നോമ്പുണ്ടോക്ക് എത്രങ്ങാനും സാധനങ്ങളാണ്.
ഇതാ ഇന്ന് ഉണക്കുള്ള സ്പെഷ്യലാട്ടോ ഇതൊക്കെ. ഇതാ
നിക്ക്. കൈ തട്ടല്ലേ.
ഫ്രൂട്ട്സ്, പൈനാപ്പിൾ കൂട്ടി കഞ്ഞി കറി കഞ്ഞി. എങ്ങനെയുണ്ട്? എന്താ എണ്ണക്കടി ഫസ്റ്റ് തന്നെ. വെള്ളം വെള്ളം കുടി, വെള്ളം കുടി.
അതാക്കണ ആപ്പിൾ ജ്യൂസാ.
പഞ്ചസാര ഇട്ടിട്ടില്ല.
ഓനെ ഈത്തപ്പഴം തിന്നിട്ട് പിന്നെ ജ്യൂസ് കുടിച്ചേക്ക് അതിൽ മധുരമില്ലാന്ന്. മധുരം കൂട്ടിയിട്ട് പിന്നെ മധുരം തിന്നാൽ മധുരം ഉണ്ടാവുമോ? അപ്പോൾ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്താലേ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.